ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ? എന്താ?
എൻ്റെ പേര് ഗംഗ സുരേന്ദ്രൻ. ഞാൻ two thousand twenty four C A P എഫിലെ C S F sub inspector post clear ആയിട്ടുണ്ട്.
First of all, congrats Ganga. കാരണം C I S എഫില് sub inspector നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെയാണ്. അപ്പൊ എനി- ഏറ്റവും വലിയ ആദ്യത്തെ സംശയം എന്ന് പറയുന്നത്, ഗംഗ ഒരു അത്ലറ്റിക്സ് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണോ?
ഒരിക്കലും അല്ല, ഞാനൊരു അത്ലറ്റേ അല്ല. പക്ഷേ ഞാൻ ഇതിനു വേണ്ടിയിട്ട് എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഫിസിക്കൽ ക്ലിയർ ചെയ്യാൻ കഴിഞ്ഞത്.
ഇത് ആദ്യത്തെ എക്സാം ആയിരുന്നോ, അതോ ഇതിനു മുമ്പ് നേരത്തെ എസ് എസ് സി എക്സാംസ് വേറെ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ ടു ഇയേഴ്സ് എല്ലാ എക്സാംസിനും, എസ് എസ് സിയുടെ എല്ലാ എക്സാംസിനും അപ്ലൈ ചെയ്യുമായിരുന്നു. സി ജി എൽ ആയിരുന്നു മെയിനായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ C H S L tier one, C G L tier one ഒക്കെ ക്ലിയർ ചെയ്തു.
ഉം.
പക്ഷേ ടിയർ ടു എത്തുമ്പോൾ കുറച്ച് മാർക്കിന് അത് മിസ്സായി പോകുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ പിന്നെ Dots Academy യിൽ മിസ് എപ്പോഴും വന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുക, അത് അപ്ലൈ ചെയ്യുന്ന എപ്പോഴും പ്രഷർ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒന്നും മിസ്സായി പോകത്തില്ല, എല്ലാം അപ്ലൈ ചെയ്യും. പിന്നെ ആ, ഇതുപോലെ ലാസ്റ്റ് പിന്നെ C F P F ആണ് കിട്ടിയത്. പക്ഷേ സി ജി എല്ലും സി എച്ച് എസ് എല്ലും ടിയർ വൺ ക്ലിയർ ചെയ്തായിരുന്നു ഞാൻ.
ഈ അപ്ലൈ ചെയ്ത് എഴുതാൻ പോയത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ, അതോ അതല്ലെങ്കിൽ ഒരു ടൈം വേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ടൈം വേസ്റ്റ് ആയിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം സി ജി എൽ അതാണ് എയിം ചെയ്യുന്നത് കൊണ്ട് അത് വേണമെന്നായിരുന്നു. സി ജി എല്ലും പിന്നെ എസ് എസ് സിക്ക് നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ എക്സാംസിനും കൂടിയാണല്ലോ പഠിക്കുന്നത്. പിന്നെ എം ടി എസിന് മാത്രം അല്ലെങ്കിൽ സി എച്ച് എസ് എല്ലിന് മാത്രം അല്ലെങ്കിൽ സി ജി എല്ലിന് മാത്രമായിട്ടല്ല. പിന്നെ എക്സാംസ് എഴുതുമ്പോൾ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യും. പിന്നെ ഒ- ഒരു എക്സാംസിന് വരുത്തിയ ഒരു മിസ്റ്റേക്ക് പിന്നെ അടുത്ത എക്സാംസിന് വരുത്താതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും. അവിടെ എന്തോ ആണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. ഈവൻ ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അനലൈസ് ചെയ്യുമ്പോൾ പോലും ഞാൻ ആലോചിക്കുന്നത് ഞാൻ എവിടാണ് മിസ്റ്റേക്ക് പറ്റിയത് അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തെ ഫോൾട്ട് എവിടാണെന്നാണ് നോക്കുന്നത്.
ടു ഇയേഴ്സ് ആയിട്ടാണ് പഠി പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം ആ, നമ്മുടെ സാധാരണ ഒരു സംശയമാണ്, എത്ര മണിക്കൂർ ഒരു ദിവസം പഠിക്കും?
എന്തായാലും ഒരു ടെൻ അവേഴ്സ് മിനിമം പഠിക്കണം. ഒന്ന് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നോട്ട്സ് എല്ലാം അതെല്ലാം ഉറപ്പായിട്ടും കവർ ചെയ്യുമായിരുന്നു ഞാൻ. ക്ലാസ്സിൽ എപ്പോഴും especially history class, geography class, ഇതിലെല്ലാം ഞാൻ നേരത്തെ ഉള്ളത് പഠിച്ചിട്ടല്ലാതെ ക്ലാസ്സിൽ വന്ന് ഇരിക്കത്തില്ല. പഠിക്കാതെ വന്ന് ഇരുന്നാൽ തന്നെ സാറിനെ മുഖം കാണുമ്പോൾ അറിയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ക്ലാസ്സിൽ അങ്ങനെ ഞാൻ പഠിക്കാതെ വന്നിരിക്കാറില്ല. അത് ആ പോർഷൻസ് എല്ലാം പിന്നെ ആ, ഓരോ ഇപ്പം മോഡേൺ ഇന്ത്യ ആണ് സാറ് പഠിപ്പിക്കുന്നതെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം അതിന് മുന്നത്തെ ക്ലാസ്സിലെയും റിവൈസ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ, മറക്കത്തില്ലായിരുന്നു, ആ സാധനങ്ങളൊന്നും മറന്നിട്ടില്ല. എപ്പോഴും എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കും.
എന്താണ് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, എന്താണ് ഗംഗയുടെ?
ആ, ഞാൻ ബി എസ് സി ഫിസിക്സ് ആണ് പഠിച്ചത്, M S C forensic science. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ S S C.
S S സിക്ക് ഡിഗ്രി മാത്രം മതിയായിരുന്നല്ലോ. അപ്പൊ പിന്നെ P G S S C S S C നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നോ? അതായത് പി ജി കഴിഞ്ഞതിന് ശേഷം വന്ന ആഗ്രഹമാണോ എസ് എസ് സി എന്ന് പറയുന്നത്?
അല്ലല്ല, ഞാൻ ഡിഗ്രി മീൻസ് യു ജി ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എസ് സി കോച്ചിങ്ങിന് തന്നെ പോകണമെന്ന്. പക്ഷേ ടൂ തൗസൻഡ് ട്വന്റി ആയപ്പോഴേക്കും കൊറോണ കോവിഡ് കേസൊക്കെ ഭയങ്കര കൂടി, എല്ലാം ലോക്ക്ഡൗൺ ആയി, സെന്റേഴ്സ് എല്ലാം അടച്ചു. ഓൺലൈൻ ക്ലാസ് ഒക്കെ എടുത്തു നോക്കിയപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഓഫ്ലൈനായിട്ട് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഫുൾ ലോക്ക്ഡൗൺ ആയി, കോച്ചിങ് സെന്റർ ഒന്നും ഓപ്പൺ അല്ല. അങ്ങനെ പി ജിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് ഫോറൻസിക് സയൻസിന് പോയതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉടനെ വന്ന് ഞാൻ എസ് എസ് സിക്ക് ഓഫ്ലൈനായിട്ട് ജോയിൻ ചെയ്തു.
എന്താണ് ആ വ്യത്യാസം, ഓൺലൈനും ഓഫ്ലൈനും തമ്മിലുള്ള വ്യത്യാസം ഗംഗ ഫീൽ ചെയ്തത്?
എന്നെ സംബന്ധിച്ച് എനിക്ക് പ്രഷർ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ വേണം. എക്സാം പഠിക്ക്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം, ഒന്നും പഠിക്കുന്നില്ല, ഇനി നിങ്ങൾ പഠിക്കാനുണ്ട്. അതിനെനിക്ക് ഒന്ന് പൂജ മിസ് ധാരാളമായിരുന്നു. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ തരുന്ന ഒരു കോച്ചിങ് സെന്റർ കണ്ടെത്തുക എന്നുള്ളത് ഒരു ടാസ്ക് ആയിരുന്നു. പിന്നെ ഡോട്ട്സിൽ വന്നപ്പോ ഞാൻ ചൂസ് ചെയ്തത് കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നി. മീൻസ് എനിക്ക് അടി തന്നാൽ കൂടി എനിക്കൊന്നുമില്ല, എനിക്ക് അങ്ങനെ നല്ല പ്രഷർ ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു സെന്റർ വേണം. ഒരാളെ ഇങ്ങനെ നോക്കി ഇയാൾ പഠിക്കുന്നില്ലല്ലോ അങ്ങനെ, അതിന് Dots Academy ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഒരുപാട് എക്സാംസ് എഴുതിയ ഒരു അവസ്ഥയ്ക്ക് ഒരുപാട് ഫെയിലിയേഴ്സും വന്നു കാണാം. ഇത്രയും ഫെയിലിയേഴ്സ് വന്നിട്ടും ഇത് ക്വിറ്റ് ചെയ്യാതെ വീണ്ടും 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 എക്സാം എഴുതാനുള്ള ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ആദ്യത്തെ ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ജോലി ഇല്ല എന്നുള്ളത് ഒരു ഒരവസ്ഥയാണല്ലോ. പിന്നെ എസ് എസ് സി നമുക്ക് ഒരു ടൈം തന്നാലും ഒരു നമ്മുടെ നെയ്ബേഴ്സും നാട്ടുകാരൊന്നും അത് തരില്ല. അതുകൊണ്ട് ആ ഒരു പ്രഷർ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ എത്ര പ്രഷർ വന്നാലും ഗവൺമെന്റ് ജോലി തന്നെ വേണം എന്നുള്ളത്, എസ്പെഷ്യലി ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി തന്നെ വേണം എന്നുള്ളത് അതെൻ്റെ ഒരു എൻ്റെ ഒരു നീഡ് അല്ലെങ്കിൽ അതൊരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് പ്രൈവറ്റ് ജോലിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് മീൻസ് ഫോറൻസിക് സയൻസ് കഴിഞ്ഞപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ടീച്ചിങ് ഫീൽഡിലോട്ട് പോയി. നെറ്റ് എഴുതി കഴിഞ്ഞാൽ ഞാൻ നെറ്റ് ഒരു തവണയോ രണ്ട് തവണയോ എനിക്ക് തോന്നുന്നു എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനായിട്ടിരുന്ന് പഠിച്ചിട്ടില്ല. ഞാൻ എന്തിനാ ഞാൻ അവിടെ പഠിക്കുമ്പോൾ പോലും, തൃശ്ശൂർ പോലീസ് അക്കാദമിയിൽ പഠിക്കുമ്പോൾ പോലും ഞാൻ കുറച്ച് ഹിസ്റ്ററിയൊക്കെ സൈഡായിട്ടിരുന്ന് വായിക്കും.
ഇപ്പൊ പലരും വേക്കൻസി നോക്കിയിട്ടാണ് ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പം അതൊരു നല്ല ട്രെൻഡാണോ നമ്മൾ വേക്കൻസി നോക്കിയിട്ട് അപ്ലൈ ചെയ്യുന്നത്? അങ്ങനെയായിരുന്നു ഗംഗ അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്?
എസ് എസ് സി എക്സാംസ് ഒന്നും ഞാൻ വേക്കൻസി എത്ര കുറവായാലും ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യും. എന്തിന് ഈ സി എ പി എഫിന്റെ എക്സാം പോലും ലേഡീസിന് ഫോർ ഫോർട്ടി വൺ ആയിരുന്നു വേക്കൻസി ടോട്ടൽ. അതിൽ തന്നെ എനിക്ക് ട്വന്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒ ബി സി വേക്കൻസിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതും വളരെ കുറവാണ് ഓൾ ഇന്ത്യയിൽ. അതുകൊണ്ട് പക്ഷേ സി ജി എൽ അതിന് വേക്കൻസി ഉണ്ടായിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, പക്ഷേ ഇത് വേക്കൻസി കുറവായിട്ടും കിട്ടിയില്ലേ. അതുകൊണ്ട് ഏതാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
എന്തായിരുന്നു എക്സാമിന്റെ സ്ട്രാറ്റജി? എങ്ങനെയായിരുന്നു? ഇത്രയും കാലം ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് ഒരു വലിയ എക്സ്പീരിയൻസ് ആണ്. അപ്പം ഈ എക്സ്പീരിയൻസിൽ എങ്ങനെയാണ് ആ സ്ട്രാറ്റജി കണ്ടെത്തിയത്? ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ആണല്ലോ. എന്ത് സ്ട്രാറ്റജിയിലൂടെയാണ് ഒരു എക്സാം ഇങ്ങനെ എഴുതിയ ക്ലിക്ക് ആവുന്നത് മനസ്സിലായത്?
സ്ട്രാറ്റജി ഞാൻ ക്ലാസ് നോട്ട്സ് തന്നെ ഫോളോ ചെയ്യും. പിന്നെ എക്സാമിന്റെ സമയത്ത് എക്സ്ട്രാ കുറെ ഒന്നും പഠിക്കാറില്ല. എത്രയാണോ ഞാൻ പഠിച്ചു വെച്ചേക്കുന്നത് അത് റിവൈസ് ചെയ്യാറുള്ളൂ. അതിന് രണ്ട് വാക്കായ കൂടി ഞാൻ അത് മാത്രമേ റിവൈസ് ചെയ്യാറുള്ളൂ, അല്ലാതെ എക്സ്ട്രാ ഒന്നും പഠിക്കാറില്ല. പിന്നെ ക്ലാസ് നോട്ട്സ് എല്ലാം പക്ക പഠിക്കും. ജോഗ്രഫി സാറ് പഠിപ്പിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോഴും മാപ്പ് വെച്ചിട്ടാണ് റിവേഴ്സ് ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം സെയിം അതുപോലാണ് സാറും. എനിക്ക് അങ്ങനെ എന്തെങ്കിലും മീൻസ് ഇങ്ങനെ ഫിഗേഴ്സ് ഒക്കെ ഓർമ്മിക്കണം. ഈവൻ ഡാൻസ് ഫോംസ് ആയാലും ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കും. പിന്നെ പൂജ മിസ് എപ്പോഴും അതെങ്ങനെയാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു തരുമായിരുന്നു. ഉം, അങ്ങനെയാണ്. പിന്നെ മോക്ക് മിക്ക ദിവസങ്ങളിലും മോക്ക് ഒരെണ്ണമെങ്കിലും മിനിമം എടുക്കും. പിന്നെ എക്സാംസ് അടുക്കുമ്പം രണ്ടെണ്ണം എടുക്കും. മോക്ക് ടെസ്റ്റ് ഉറപ്പായിട്ട് അനലൈസ് ചെയ്തിട്ട് അനലൈസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ ഓരോ ഓപ്ഷൻസും നോക്കുമായിരുന്നു. ഇപ്പൊ ഈവൻ ജിയോഗ്രഫിയിൽ ഏതെങ്കിലും ഒരു ലാൻഡ് ഫോംസിനെ കുറിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ എനിക്ക് അറിയത്തില്ലെങ്കിൽ ആ ഓപ്ഷൻസിലെ ലാൻഡ് ഫോംസ് എല്ലാം ഞാൻ നോക്കുമായിരുന്നു. പിന്നെ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ഇങ്ങനെ കുറെ അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി സെയിം ക്വസ്റ്റ്യൻസ് തന്നെ അല്ലെങ്കിൽ സെയിം ഓപ്ഷൻസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. ഇംഗ്ലീഷ് ആയാലും കണ്ട കുറെ ക്വസ്റ്റ്യൻ ആണ് പിന്നെ കണ്ടത്.
പിയർ ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ടായിരുന്നോ? ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആദ്യമൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നാള് ഞാൻ വീട്ടിൽ ഇരുന്നാണ് നോക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് ടിയർ വൺ ക്ലിയർ ചെയ്തപ്പോഴത്തേക്ക് ജിക്ക് കുറച്ചും കൂടി ഇന്റൻസ് ആയിട്ട് നോക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഗൂഗിളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ടിയർ വൺ ക്ലിയർ ചെയ്ത് ആരുടെയെങ്കിലും കൂടെ വേണ്ട ഇരിക്കാൻ, അങ്ങനെയാണ് ഒരാളെ കിട്ടുന്നത് ഡോട്ട്സിൽ തന്നെ. അങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്ന് ജി കെ എല്ലാം നോക്കുമായിരുന്നു. പിന്നെ മാത്സ് ഒരുമിച്ചിരുന്ന് ചെയ്തെങ്ങനെയാന്ന് വെച്ചാൽ അതൊരു തരം കോമ്പറ്റീഷൻ പോലെ, ഫസ്റ്റ് ആരാണ് ചെയ്യുന്നത്, ഫസ്റ്റ് ആർക്കാണ് കിട്ടുന്നത്, ഒരാൾക്ക് ആദ്യം കിട്ടുവാണെങ്കിൽ ഏത് മെത്തേഡാണ് യൂസ് ചെയ്തത്, ഈ ഈ മെത്തേഡ് കൊള്ളാം, ഏതാണ് നല്ല മെത്തേഡ്, അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു.
ഇനി ഇപ്പൊ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാര്, ഇനി പുതിയ ആസ്പിറൻസ്, അവരോടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഉപദേശം കൊടുക്കാനുണ്ടോ?
ഒന്ന്, നമുക്ക് ഒരുപാട് പ്രഷറൊക്കെ വരും. രണ്ടര വർഷം എന്നൊക്കെ പറയുന്നത് ഒരു അത്ര ചെറിയ കാലയളവല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇത്രയും സമയം എടുത്താലും ക്വിറ്റ് ചെയ്യാതെ ഇരിക്കണമെങ്കിൽ ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം ആദ്യം തന്നെ. പിന്നെ ആദ്യം തന്നെ ഇതിലോട്ട് പഠിക്കാനായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു മൈൻഡ് സെറ്റ് വേണം. മീൻസ് ഇത് ആറ് മാസം കൊണ്ടോ ഒരു ചിലപ്പോ ആറ് മാസം കൊണ്ട് നമ്മുടെ, ഞാൻ ആദ്യം തന്നെ റെട്ടി സാറിനെ ഫോൺ വിളിച്ചപ്പോ ചോദിച്ചത് ആറ് മാസം കൊണ്ട് എനിക്ക് എക്സാം ക്ലിയർ ചെയ്യാം. സാറിനോട് പറഞ്ഞാൽ എന്റെ കയ്യിൽ മാജിക് സ്റ്റിക്ക് ഒന്നും ഇല്ലാതാണ്. കാര്യം ആറ് മാസമെങ്കിലും മിനിമം നമുക്ക് പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് പഠിപ്പിച്ച് തീരാനെടുക്കും. അപ്പൊ പിന്നെ എങ്ങനെയാണ് പിന്നെ നമ്മൾ അതെല്ലാം പഠിക്കണം, റിവൈസ് ചെയ്യണം, മോക്ക് ചെയ്യണം, അതിനൊക്കെ എന്തായാലും സമയം വേണ്ടി വരും. അപ്പൊ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങാൻ. പിന്നെ ചിലർക്ക് ശരിയാണ് ആറ് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ ഒക്കെ കിട്ടുമായിരിക്കാം. പക്ഷെ ഞാൻ രണ്ടു വർഷം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതായത് നന്നായിട്ട് പഠിക്കാൻ കുറച്ച് കാലയളവ് അധികം എടുത്തിട്ട് പഠിക്കാനായിട്ട് വരണം, അതിനുള്ള തയ്യാറെടുപ്പോടെ വേണം ഒരാൾ ഇങ്ങോട്ട് വരാനായിട്ട് എന്നുള്ളതാണ് ഗംഗയുടെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്.